മംഗലാപുരം വിമാന ദുരന്തത്തിന്റെ നടുക്കുന്ന ഓർമ്മകൾക്ക് പതിനാലാണ്ട്. രണ്ടായിരത്തി പത്ത് മെയ് ഇരുപത്തിരണ്ടിന് അതിരാവിലെയായിരുന്നു നൂറ്റി അൻപത്തിയെട്ട് പേരുടെ മരണത്തിനിടയാക്കിയ ആകാശ ദുരന്തം. അപകടത്തിൽ എട്ട് പേർ അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. This news sponsored by
Boby Chemmanur International Jewellers.
The flight started its takeoff roll from Dubai International Airport nine minutes before the scheduled departure time.
Flight attendants, please prepare for takeoff.
രാജ്യം കണ്ട മൂന്നാമത്തെ വലിയ ആകാശ ദുരന്തമാണ് മംഗലാപുരം വിമാന ദുരന്തം. രണ്ടായിരത്തി പത്ത് മെയ് ഇരുപത്തിരണ്ടിന് പുലർച്ചെ ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും പുറപ്പെട്ട എയർ ഇന്ത്യയുടെ I X എണ്ണൂറ്റി പന്ത്രണ്ടാം നമ്പർ വിമാനം രാവിലെ ആറരയോടെയാണ് Mangalapuram Bajpe വിമാനത്താവളത്തിലെത്തി അപകടത്തിൽപ്പെട്ടത്.
The takeoff climb and cruise were uneventful.
റൺവേയുടെ അറ്റത്തുള്ള സിഗ്നൽ തൂണിലിടിച്ച് ചിറകൊടിഞ്ഞ വിമാനം അരികിലെ മലഞ്ചെരുവിലേക്ക് തെന്നിമറിഞ്ഞു വീണ് പൊട്ടിത്തെറിക്കുകയായിരുന്നു. കണ്ണൂർ, Kasaragod, മംഗലാപുരം സ്വദേശികളായ നൂറ്റി അറുപത് യാത്രക്കാരും ആറ് ജീവനക്കാരുമാണ് വിമാനത്തിലുണ്ടായിരുന്നത്. ഇവരിൽ എട്ട് യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. മരിച്ചവരിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്നു. യു എ ഇയുടെ വിവിധ എമിറേറ്റുകളിൽ കഫ്തീരിയ, ഗ്രോസറി തുടങ്ങിയ സ്ഥാപനങ്ങളിൽ തുച്ഛമായ ശമ്പളത്തിന് ജോലി ചെയ്തിരുന്നവർ മുതൽ ഉയർന്ന തസ്തികകളിൽ പ്രവർത്തിക്കുന്നവർ വരെ മരണത്തിന് കീഴടങ്ങി. സന്ദർശക വിസയിലെത്തി മടങ്ങുന്നവരും കൂട്ടത്തിലുണ്ടായിരുന്നു. പരിക്കുകളോടെ രക്ഷപ്പെട്ടവരിൽ മിക്കവരും പിന്നീട് പ്രവാസ ജീവിതത്തോട് എന്നേക്കുമായി വിട ചൊല്ലി. ഇന്ത്യയിൽ നടന്ന ഏറ്റവും വലിയ മൂന്നാമത്തെ വിമാന ദുരന്തമാണിത്. മരിച്ചവരുടെ കുടുംബാംഗങ്ങളുടെ മനസ്സിൽ ഇന്നും തീവ്ര സ്മരണകളായി ദുരന്തത്തിലെ ഇരകളുണ്ട്. രക്ഷപ്പെട്ട എട്ടുപേരിൽ ഉദുമ മാങ്ങാട്ടെ കൃഷ്ണനടക്കം രണ്ടുപേർ മലയാളികളാണ്. വർഷമെത്ര കഴിഞ്ഞാലും അന്നത്തെ നടുക്കുന്ന ഓർമ്മകളിൽ നിന്നും ഒരിക്കലും തനിക്ക് മോചനമുണ്ടാകില്ലെന്നാണ് കൃഷ്ണൻ പറയുന്നത്. പല മൃതദേഹങ്ങളും തിരിച്ചറിയാൻ സാധിക്കാത്ത വിധം കരിഞ്ഞുപോയതിനാൽ ഒന്നിച്ച് സംസ്കരിക്കുകയായിരുന്നു. വിമാന ദുരന്തത്തിന്റെ ഓർമ്മയ്ക്കായി അപകടം നടന്ന സ്ഥലത്ത് ചെറിയൊരു സ്മാരകം നിർമ്മിച്ചിരുന്നുവെങ്കിലും അതിപ്പോൾ അവഗണനയിലാണ്. മാത്രമല്ല, മരിച്ചവരോടുള്ള അനാദരവായി ഇവരുടെ കുടുംബാംഗങ്ങൾക്ക് അർഹതപ്പെട്ട നഷ്ടപരിഹാരം നൽകാനും അധികൃതർ വൈമുഖ്യം കാണിച്ചു. പലരുടെയും ആശ്രിതർ നിയമയുദ്ധം നടത്തിയാണ് അർഹതപ്പെട്ടത് സ്വന്തമാക്കിയത്. എങ്കിലും അന്താരാഷ്ട്ര മാനദണ്ഡമനുസരിച്ചുള്ള നഷ്ടപരിഹാരം നൽകാൻ ഇനിയും അധികൃതർ തയ്യാറായിട്ടില്ല. രക്ഷപ്പെട്ടവർക്ക് ജോലി വാഗ്ദാനമുണ്ടായിരുന്നുവെങ്കിലും അതും വാക്കിൽ മാത്രമായി ഒതുങ്ങി. എങ്കിലും ഇപ്പോഴും അർഹതപ്പെട്ടതെല്ലാം നേടിയെടുക്കാനായി സുപ്രീം കോടതിയിൽ നിയമപോരാട്ടം നടത്തിവരികയാണ് ഇരകളും ബന്ധുക്കളും. News desk, Kasaragod vision.